എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മളത് കണ്ടു, ജയിലിൽ അനാർക്കലിയെ കാണാനായിട്ട് രാധികാമ്മ ചെല്ലുന്നുണ്ടായിരുന്നു. അങ്ങനെ രാധികാമ്മ ചെന്ന് കഴിയുമ്പോൾ രാധികാമ്മ ആകപ്പാടെ തകർന്നു പോവാ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് അനാർക്കലി രാധികാമ്മയോട് പറഞ്ഞത്. കാരണം തന്നെക്കുറിച്ചുള്ള തെളിവുകളൊക്കെ അവളുടെ കയ്യിലുണ്ടെന്ന്. ഇതെങ്ങാനും ഗോവിന്ദന്റെ കൈ കിട്ടിയിട്ട് എന്ത് ചെയ്യും? അതൊക്കെ ഓർത്ത് സമനില തെറ്റിയ പോലെയാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നേ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അനാർക്കലി ആ സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. പക്ഷേങ്കിൽ അതിന് അവൾക്ക് വേണ്ടത് പണമാണ്. ഇത്രയും പണം അത് താൻ എവിടെ നിന്നുണ്ടാക്കും? അവളുടെ വിചാരം ഇപ്പോഴും തൻ്റെ കയ്യിൽ ആ പൈസ ഉണ്ടെന്നാ. പക്ഷെ തൻ്റെ കയ്യിൽ ആ പണമില്ല. അതെങ്ങനെ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും? ഓർത്തിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണെങ്കിൽ ഗീതു ഗോവിന്ദന് വേണ്ടി കാത്തിരിക്കായിരുന്നു. ഗോവിന്ദ് ക്ഷേത്രത്തിലേക്ക് വരാൻ, ക്ഷേത്രത്തിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗോവിന്ദ് കുറെ സമയം കഴിയുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് വരുവാണ്. ഈ സമയം ഗീതു എന്നിട്ട് ചോദിച്ചു, അല്ല എവിടെയായിരുന്നു ഇത്ര സമയം എന്ന് ചോദിക്കുക. ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചായിരുന്നല്ലോ, ഞാൻ ക്ഷേത്രത്തിലാന്നോ. ഓ, ഞാനതങ്ങോട്ട് വിശ്വസിച്ചെന്ന് വിശ്വസിച്ചെന്ന് പറയാം. എനിക്കറിയാം നീ വിശ്വസിക്കില്ലെന്ന്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ തന്നെ ഇട്ട് തന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗീതു ഒന്ന് ചിരിച്ചു. എന്താ നീ ചിരിക്കുന്നേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. ഗോവിന്ദന് മനസ്സിലായി ഇവള് തന്നെ കളിയാക്കി ചിരിച്ചാണെന്നുള്ള രീതിയിൽ. പിന്നീട് പറഞ്ഞു, ഇന്നലെ എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന പെർഫോമൻസ്, അത് വല്ല ബോധ്യമുണ്ടോ? രാവിലെ ഞാൻ ചീത്ത പറയാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ രാവിലെ തന്നെ എഴുന്നേറ്റ് മുങ്ങിയെന്ന് ചോദിക്കാം. പിന്നെ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. എനിക്കറിയാം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നോട് ഇതിനു മുമ്പ് സത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, ഇനി ഞാൻ മേലെ കുടിക്കില്ലെന്നൊക്കെ. എന്നിട്ട് ഇന്നലെ എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാനേ അത് സന്തോഷം കൊണ്ട്. എന്ത് സന്തോഷം കൊണ്ട്? അല്ല അമ്മയുടെ ഓപ്പറേഷനൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ട്. ഓഹോ, അപ്പൊ നിങ്ങൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലും കുടിക്കുമല്ലേ? എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ കൺമുന്നിൽ വന്നിപ്പോ മായയായിരുന്നു എന്തൊക്കെ, എന്നെ കണ്ടിട്ട് പോലും മനസ്സിലായില്ലെന്ന് പറയാം. അല്ല അത് പിന്നെ അതിന്റെ ആ സമയത്തെ മദ്യലഹരി മദ്യലഹരിയിൽ അറിയാതെ പറഞ്ഞു പോയതെന്ന് പറയാം. അറിയാതെ പറഞ്ഞു പോയത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ ഇത് ആവർത്തിച്ചാണ്ടല്ലോ ഈ ഗീതു ആരാ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളതെന്ന് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വായത്തോതെല്ലാം വിളിച്ചു പറയണം. അവസാനം ഗോവിന്ദ് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയം ഗീതുവിന്റെ ഒരു ചിരിയൊക്കെ വന്നു. ഇത്രയെങ്കിലും പറയണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഇന്നലെ അമ്മാതെ കിടന്ന് കൂത്ത് കാണിച്ചല്ലേ ഇവിടെ കിടന്ന് എന്ന് ഗീതു മനസ്സിൽ കരുതുവാണ്. പിന്നീട് ഗോവിന്ദ് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ അയ്യപ്പേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യപ്പേട്ടനെ കണ്ടതും ഗോവിന്ദ് പറഞ്ഞു, അയ്യപ്പേട്ടൻ ഒറ്റ ഒരുത്തൻ കാരണം ഞാനിപ്പോ ഈ വിധത്തിലായത്. എന്താ എന്ത് പറ്റി? പിന്നെ ഗീതു ഇനി എന്നെ പറയാനൊരു കാര്യം പോലും ബാക്കിയില്ലെന്ന് പറയാ. എന്റെ കുഞ്ഞെ, ജീവിതമാകുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അയ്യപ്പന്റെ ഒരു ബുദ്ധി. എന്നിട്ടോ ഇന്നലെ പ്രണയം ഞാൻ തുറന്നു പറഞ്ഞോ? പ്രണയം പറയാനെന്ന് പറഞ്ഞ് ഞാൻ കുടിച്ചാ, എന്നിട്ട് പ്രണയം പറഞ്ഞതുമില്ല, നാണക്കേട് ബാക്കിയാവുകയും ചെയ്തു. അതൊന്നും സാരമില്ല, ഒരു കാര്യം ചെയ്യ മോൻ, നേരിട്ട് പറയാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, നേരിട്ട് പറയണ്ട. ഒരു കാര്യം ചെയ്യ, നേരിട്ടല്ലാതെ പ്രണയം പറ എന്ന് പറയണം. നേരിട്ടല്ലാതെ എങ്ങനെയാ പ്രണയം പറയണേ? അതിനെന്തൊക്കെ മാർഗങ്ങളുണ്ട്? നിങ്ങൾ ഫോണിൽ കൂടെ പറയാം, അല്ലെങ്കിൽ വല്ല കത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മാർഗം ഉപയോഗിക്കാം. എങ്ങനെയുണ്ട്? ദേ അയ്യപ്പേട്ട, അയ്യപ്പേട്ടനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊന്നും എനിക്ക് പറഞ്ഞു തരില്ലെന്ന്. അയ്യപ്പേട്ടൻ എന്ത് ബുദ്ധി ഉപദേശം തന്നാലും അവസാനം അത് ചെന്ന് കലാശിക്കുന്ന ആശത്തില്ല. അതുകൊണ്ട് അതിന്റെ കാര്യമില്ലെന്ന് പറയാം. ഞാൻ പറയാനുള്ള പറഞ്ഞു, എനിക്ക് കുഞ്ഞിന് ഇഷ്ടം പോലെ ചെയ്യാൻ പറയാണ്.
പിന്നീട് ഗോവിന്ദ് ആലോചിക്കുക, ഒരു പക്ഷെ അയ്യപ്പേട്ടൻ പറഞ്ഞ ശരിയല്ലേ, ഇനിയിപ്പൊ തനിക്ക് അവളുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ല, അവളുടെ കണ്ണിലേക്ക് നോക്കാനായിട്ട് പറ്റുന്നില്ല. തനിക്ക് പറയാനൊക്കെയുള്ള ഒരു കാര്യം ചെയ്യാം, ഒന്ന് റെക്കോർഡ് ചെയ്ത് ഒരു പെൻഡ്രൈവിനകത്താക്കി അങ്ങനെ കൊടുത്താലോ, അത് നല്ലൊരു ഐഡിയ തന്നെയാണ് ഗോവിന്ദൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് രാധികാമ്മയുടെ വരവ്. രാധികാമ്മ വന്നിട്ട് ഗോവിന്ദനോട് ചോദിച്ചു, എന്താ രാവിലെ നിന്നെ കണ്ടില്ല, നീ എവിടെ പോയതാന്ന് ചോദിക്കാ. അല്ല പിന്നെ അത് ഞാൻ എവിടെ പോയതാ കണ്ണാ, ഞാൻ എഴുന്നേറ്റ് ഗീതുവിനോട് ചോദിച്ചപ്പോ ഗീതുവിനും അറിയില്ല എന്ന് പറഞ്ഞു. അല്ലമ്മ ഞാൻ പുറത്തു വരെ പോയെന്ന് പറയണ. പുറത്തോ? അവിടെ പോയതാ? അല്ല ഞാൻ ക്ഷേത്രത്തിൽ വരെ പോയതാ. ഓ, അപ്പോഴാണ് രാധികാമ്മയ്ക്ക് സമാധാനമായത്. അല്ല ഇന്നെന്താ പതിവില്ലാതെ ക്ഷേത്രത്തില്? അല്ല അത് പിന്നെ ഇന്നലെ കുറച്ച് കൂടുതൽ മദ്യപിക്കുകയൊക്കെ ചെയ്തല്ലോ, അപ്പൊ ചെയ്ത് തെറ്റായി പോയോന്നൊരു തോന്നല്, അപ്പൊ അതുകൊണ്ട് പോയതാന്ന് പറയണം. ഉം ഉം അല്ല നിന്നെ ആരെങ്കിലും വിളിക്കുകയോ മറ്റോ ചെയ്തോന്ന് ചോദിക്കാ. അല്ല ആര് വിളിക്കാനാ, എന്നെ ആരും വിളിച്ചൊന്നുമില്ലാന്ന് പറയാ. ഇത് കേട്ടപ്പോ രാധികാമ്മയ്ക്ക് സമാധാനമായി. ഇത്ര സമയമായിട്ട് ഗോവിന്ദൻ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഇനിയെങ്ങാനും ഇവനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. എന്താ അമ്മേ, അമ്മ എന്താ ചോദിച്ചേ, അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കണെന്ന് ചോദിക്കേ. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. ഒന്നുമില്ല അമ്മ രാധികാമ്മ അകത്തേക്ക് കയറി പോവാ. ഈ സമയം ഗോവിന്ദന് സംശയം, അമ്മയുടെ ഉള്ളിൽ എന്തോ ഉണ്ട്, അമ്മ തന്നോട് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന രേഖ മുറിയിലേക്ക് ചെല്ലുവാണ്. രേഖ മുറിയിലേക്ക് ചെന്നപ്പോഴേ വരുൺ ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. തലേദിവസത്തെ ഉറക്കുഗുളിയുടെ മയക്കത്തിൽ നല്ല ഉറക്കം ആള് കിടന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് രേഖ കുറെ സമയം നോക്കിയിരുന്നു. ഉറങ്ങ്, നന്നായിട്ട് അങ്ങോട്ട് ഉറങ്ങ്, ഇന്നലത്തെ കെട്ടങ്ങോട്ട് വരട്ടെ. പിന്നീട് കുറച്ചേരം കൂടെ നോക്കി കഴിഞ്ഞപ്പോ വരുൺ പതുക്കെ കണ്ണുറന്ന് വരുവാണ്. കണ്ണുറന്ന് ഇങ്ങനെ നോക്കി. വരുൺ ഒരു പരിസരബോധം ഉണ്ടായില്ല. പെട്ടെന്നാണ് രേഖ അവിടെ നിൽക്കുന്നുണ്ടേ. പതുക്കെ ഇങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കണം. ബെഡ് ബെഡ്റൂമിലേക്ക് നോക്കി, ബെഡിലേക്കൊക്കെ നോക്കി കഴിഞ്ഞപ്പോ അവിടെ എല്ലാം മുല്ല മുല്ലപ്പൂവും പൂവൊക്കെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് രേഖ പറഞ്ഞു, ഇന്നലെ വരുണേട്ടൻ നല്ല ഉറക്കമായിരുന്നു, ഇതുവരെയായിട്ട് എഴുന്നേറ്റില്ല, ഇപ്പോഴല്ലേ എഴുന്നേക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും വരുൺ പെട്ടെന്ന് പറഞ്ഞു, ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല, ഇന്നലെ എന്താ എനിക്ക് സംഭവിച്ചെന്ന് ചോദിക്കാം. എന്താ സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല, പാലുമായിട്ട് വന്ന് പാല് പാലൊക്കെ കുടിച്ചതിന് ശേഷം ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് കേട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ വരുണേട്ടൻ നല്ല ഉറക്കമായിരുന്നു പറയാം. പെട്ടെന്ന് വരുന്ന ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. എന്നാലും തനിക്ക് എന്തായിരിക്കും പറ്റിയത്, താൻ ഭയങ്കരമായിട്ട് കിടന്നുറങ്ങി, എന്തൊക്കെ പ്രതീക്ഷയോട് കൂടിയായിരിക്കും വന്നെ. പെട്ടെന്ന് വരുണൊരു സംശയം, ഇനിയിപ്പോ അവളാ പാലിനകത്ത് എന്തെങ്കിലും കലക്കി തന്നിട്ടുണ്ടായിരിക്കുമോ? രേഖയോട് ചോദിച്ചു, അല്ല നീ ആ പാലിനകത്ത് എന്തെങ്കിലും കലക്കിയായിരുന്നു ചോദിക്കും. ഞാൻ എന്ത് കലക്കാനാ വരുണേട്ടാ, അല്ല ഞാൻ പിന്നെ എങ്ങനെ ഇത്ര സമയം കിടന്ന് ഉറങ്ങണേ, എനിക്കൊന്നും ഓർത്തിട്ട് എത്തും പിടിയും കിട്ടുന്നില്ലെന്ന് പറയാം. വരുണൊന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടിയില്ല. വരുൺ പറഞ്ഞു, ഉം എനിക്ക് എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണേ. എന്താ വരുണേട്ടാ ഇങ്ങനെയൊക്കെ പറയാനും ചോദിച്ചിട്ടുണ്ട്. രേഖ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം വരുൺ നേരെ ബാത്റൂമിലേക്ക് കയറുക. അങ്ങനെ ബാത്റൂമിലൊക്കെ കയറി ഫ്രഷ് ആയിട്ട് ഇറങ്ങി വരുമ്പോഴാണ് രാധികാമ്മേനെ കാണുന്നത്. രാധികാമ്മ ചോദിച്ചു, ഇതെന്താ ഉറക്കമാ വരണേ നീ ചോദിക്കുകയാണ്. എന്താ അമ്മ, അമ്മ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? അല്ല രാവിലെ ഞാൻ നിന്നെ അന്വേഷിച്ചായിരുന്നു, അപ്പൊ നീ നല്ല ഉറക്കമായിരുന്നു പറഞ്ഞു. അല്ലമ്മേ എന്തോ രാത്രി നന്നായിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ ഈയിടെയായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് പല പല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാ. അമ്മ അമ്മ എന്താ പറയണെന്ന് ചോദിക്കുക. അത് രേഖ പറഞ്ഞു, നീ എന്തൊക്കെയോ ഇന്നലെ വലിച്ചു കയറ്റിടാ കിടന്നേന്നുള്ള സത്യം പറയടാ, നീ എന്തെല്ലാം ഇന്നലെ എന്താ കഴിച്ചേന്ന് ചോദിക്കുക. നീ മദ്യപിച്ചായിരുന്നു ചോദിക്കും. ഏ ഇല്ലമ്മേന്ന് പറയാ. കള്ളം പറയില്ലേ വരണേ.
അമ്മേ, അമ്മയാണ് സത്യം, ഞാൻ മദ്യപിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെ നീ എന്താണ് ഇത്ര സമയം കിടന്നുറങ്ങിയത്? അതെനിക്കറിയില്ല അമ്മയെന്ന് പറഞ്ഞിട്ട് വരുൺ അങ്ങോട്ട് പോവാണ്. രാധികാമ്മയ്ക്ക് മനസ്സിലായി ഇവൻ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, എന്താണെന്നും അറിയത്തില്ല, അതെങ്ങനെയാലും കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ഇവനിനിയിപ്പൊ വേറെ വല്ല കൂട്ടുകെട്ടിലും ചെയ്ത് ചാടിയിട്ടുണ്ടോന്നും അറിയത്തില്ല. ആകെപ്പാടുള്ള പ്രതീക്ഷ ഇനി ഇവനാണ്. അപ്പം ഗോവിന്ദന്റെ കാര്യം എങ്ങനെ എന്താന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അവൻ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഈ വീട്ടിൽ നിന്ന് പുറത്താ, താൻ മാത്രമല്ല തന്നോടൊപ്പം വരുണും എല്ലാം ഇറങ്ങേണ്ട വരും. അങ്ങനെ ഒരു ചിന്ത രാധികാമ്മേനെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒരു കാരണവശാലും അനാർക്കലി ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല, അത് മാത്രമല്ല ഗോവിന്ദനെ വിളിക്കാൻ പാടില്ല. പക്ഷെ അതിനു മുമ്പ് പൈസ കൊടുക്കണം, അതിനുള്ള പണം സംഘടിപ്പിക്കണം, എങ്ങനെയാലും സംഘടിപ്പിച്ചാൽ മതിയാവുള്ളെന്ന് രാധികാമ്മ തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഗീത ഒരു തീരുമാനം എടുത്തു. എങ്ങനെയും തന്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയണം. ഇനി ഇതിങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ഊതിപ്പിരിപ്പിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. നമ്മൾ കുറെ നാളെ കാത്തിരിക്കുന്നേ. ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള പ്രണയം ഇന്ന് പറയും നാളെ പറയുന്നിടത്ത് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഗീതു. ഇനിയിപ്പൊ ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, പറയാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ എങ്ങനെ പറയും? ഒരു കാര്യം ചെയ്യാം, തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അതപ്പോ അതിനകത്തൊരു പ്രത്യേക ട്വിസ്റ്റ് ഉണ്ടാവില്ല. സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോ പിന്നെ അതിനകത്ത് കുഴപ്പമില്ല, മുഖത്ത് നോക്കി പറയാൻ വേണ്ടല്ലോ. അങ്ങനെ ഗീതു എന്ത് ചെയ്യണം, ഒരു പേപ്പറിലേക്ക് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം എഴുതുവാണ്. ഇഷ്ടമാന്നുള്ള കാര്യങ്ങളെല്ലാം പേപ്പറിലേക്ക് എഴുതി. പക്ഷേ എങ്കിൽ ഈ പേപ്പർ അവസാനം കണ്ണേട്ടൻ്റെ കൈ കിട്ടാവുള്ളൂ. അപ്പൊ അതിനു മുമ്പ് ഇതെല്ലാം ഒളിപ്പിച്ചു വെക്കണം. ഗീതു എന്ത് ചെയ്യണം, ഒരു ഒളിച്ചുകളി നടത്താൻ തന്നെ തീരുമാനിച്ചു. കുറെ പേപ്പറിൽ കുറെ കാര്യങ്ങൾ എഴുതുവാണ്. അപ്പൊ അവസാനം ആ പേപ്പർ കൊണ്ടുപോയി അലമാരിക്കകത്ത് കൊണ്ട് വെക്കുവാണ്. അപ്പം കണ്ണേട്ടൻ വരുമ്പം തന്നെ ആദ്യം കാണണം കണ്ണേട്ടനോട് താൻ പറയും ഒരു ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയും. ആ സർപ്രൈസ് എടുക്കുന്നതിന് മുമ്പ് അതിനകത്ത് കുറെ കടമ്പകളുണ്ടെന്ന് പറയണം. അങ്ങനെ ആ കടമ്പകളൊക്കെ പിന്നീട് ചെന്നാൽ മാത്രമേ സർപ്രൈസ് കിട്ടുവുള്ളൂ. അങ്ങനെ ഗീതു ഓരോ പേപ്പറിൽ ഓരോ കാര്യങ്ങളൊക്കെ എഴുതുവാണ്. ഇപ്പൊ ആദ്യം വാഷ്റൂമിലേക്ക് പോകണം, അവിടെ ഫ്ലവർ വേസ് ഉണ്ട്, അതിൻ്റെ അടിയിലൊരു പേപ്പർ ഇരിപ്പുണ്ട്, അത് നോക്കുമ്പോൾ അടുത്ത കാര്യം കിട്ടും. അങ്ങനെ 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 മൂന്നാലഞ്ച് കാര്യം എഴുതി എല്ലാം സെറ്റാക്കി. ഇനി ഇതങ്ങോട്ട് എഴുതി ഒട്ടിക്കാം. എഴുതി ഒട്ടി അങ്ങനെ ഭിത്തിയിലേക്ക് അങ്ങോട്ട് എഴുതി ഒട്ടിക്കുക ഓരോ കാര്യങ്ങളും. ആദ്യം ചെയ്യേണ്ടത് എന്താ, പിന്നീട് അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ കിട്ടുന്നത്, അങ്ങനെയൊക്കെ എഴുതി എഴുതി വെച്ചു. ഇത് മതി. ഇത് കിട്ടിക്കഴിയുമ്പം കണ്ണേട്ട് മനസ്സിലാവും തൻ്റെ ഉള്ളിലെ പ്രണയം എന്താന്ന്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഗീതു ആ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുകയാണ്. അവസാനം താൻ എഴുതിയ പേപ്പറും അലമാരിക്കകത്ത് കൊണ്ട് ഭദ്രമായിട്ട് ഒരു ഗിഫ്റ്റ് പേപ്പറിനകത്ത് പൊതിഞ്ഞെല്ലാം വെക്കുവാണ്. ഇത് മതിയെന്നോർത്ത് അങ്ങനെ ഗീതു മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാ. ഈ സമയം ഗോവിന്ദ് എന്ത് ചെയ്യണം, ഗോവിന്ദ് ഒരു കാര്യം തീരുമാനിച്ചു, തന്റെ പ്രണയം പറയണമെന്നുള്ളത്. അങ്ങനെ ഒരു പെൺഡ്രൈവിനകത്തേക്ക് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ ഗോവിന്ദ് കോപ്പി ചെയ്യുവാണ്. അതിനുശേഷം അത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് ചെല്ലുക. അയ്യപ്പൻ എന്താ കുഞ്ഞെ മുഖത്ത് ഭയങ്കര സന്തോഷമുള്ളതെന്ന് പറയും. ഉം സന്തോഷമുണ്ടോന്നോ, ഇന്ന് ഞാൻ എന്റെ പ്രണയം ഗീതുവിനോട് പറയുമെന്ന് പറയാ. പ്രണയം പറയൂ എങ്ങനെ, അതിനുള്ള സാധനം എന്റെ കയ്യിലിരിക്കുന്നെന്ന് പറയാ. ഇതോ, ഇതെന്തിനാ?
ഇതിനകത്ത് ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് ഗീതുവിന് കൊടുക്കും, ഗീതുവിനോടൊന്ന് കേട്ടു നോക്കാൻ പറയും. അങ്ങനെ ഇത് ഗീത് ഗീതു കേട്ടു നോക്കുമ്പോൾ ഗീതുവിന് മനസ്സിലാവും തന്റെ ഉള്ളിലെ പ്രണയം എങ്ങനെയാന്ന്. അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇത് വല്ലതും നടക്കുവോ കുഞ്ഞെ? നടക്കുവോന്നോ? കാണിച്ചുതരാം, എനിക്ക് മുഖത്ത് നോക്കി പറയാനല്ലേ ബുദ്ധിമുട്ടുള്ളേ. അയ്യപ്പേട്ടൻ കണ്ടോന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദ് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അയ്യപ്പേട്ടൻ ഓർത്ത്, എന്റെ ഭഗവാനെ, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. ഇത്തവണയെങ്കിലും ഒന്ന് പ്രണയം തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മിക്കവാറും കുഞ്ഞിനെ മൂക്കി പല്ല് കിളുക്കുന്ന എനിക്ക് തോന്നുന്നെന്ന് അയ്യപ്പേട്ടൻ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ അവര് പരസ്പരം പ്രണയം പറയാൻ പോവാ. ആ പെൺഡ്രൈവ് ഗീതു കേൾക്കും. അതോടൊപ്പം തന്നെ ഗോവിന്ദ മുറിയിലേക്ക് വന്നു കഴിയുമ്പം ഗീതു ഒട്ടിച്ചിരിക്കുന്ന പേപ്പറൊക്കെ കാണും. അങ്ങനെ ഗോവിന്ദ് അവസാനം ഗീതു എഴുതി വെച്ചിരിക്കുന്ന പേപ്പറും കാണുവാണ്. അങ്ങനെ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർ പരസ്പരം തിരിച്ചറിയാണ്. അങ്ങനെ ഒന്നാകുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. കുറെ കാലമായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു, ഇന്നാട്ടെ നാളെ ആട്ടെ അവർ രണ്ടും ഒന്നാകുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇനിയിപ്പൊ അതിന്റെ തീരുമാനം ഉണ്ടാവാൻ പോവാണ്. അത് മാത്രമല്ല, ഇനിയിപ്പൊ അനാർക്കലി ഇറങ്ങുവാണ്. അനാർക്കലി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പം ഭദ്രനിട്ടുള്ള എട്ടിന്റെ പണിയായിട്ടായിരിക്കും വരുന്നത്. അപ്പം മാധവൻ നായരെ ഇത്രയും കാലം പറ്റിച്ചുണ്ടാക്കിയ പൈസ എവിടെ എന്നൊരു ചോദ്യമൊക്കെ വരാൻ പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഗോവിന്ദ സത്യങ്ങളൊക്കെ അറിയാൻ പോവാണ്. വിജയലക്ഷ്മി ഇനി വെറുതെ ഇരിക്കത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.